തിരികെ ഇപ്പോൾ എന്ത് സംഭവിക്കുന്നു എന്നതിലേക്ക്. തിരുവനന്തപുരം കഴക്കൂട്ടം സബ് ട്രഷറി തട്ടിപ്പിൽ ഉദ്യോഗസ്ഥൻ അറസ്റ്റിൽ. അക്കൗണ്ടന്റ് വിജയരാജാണ് അറസ്റ്റിലായത്. ചെക്ക് ബുക്കുകൾ വ്യാജമായി ഉപയോഗിച്ചായിരുന്നു പണം തട്ടിയത്. ഷഫീദ് റാവുത്തർ വിവരങ്ങളുമായി. ഷഫീദ്, ഇയാൾ എത്ര കാലമായി തട്ടിപ്പ് നടത്തുന്നുണ്ട് എന്നതാണ് ഇപ്പോൾ പോലീസ് പുറത്തുവിട്ടിട്ടുള്ള വിവരങ്ങൾ എന്തൊക്കെയാണ്?
അനുഷ, മരിച്ചവരുടെ പേരിൽ പോലും ട്രഷറിയിൽ നിന്ന് പണം, സബ് ട്രഷറിയിൽ നിന്ന് പണം തട്ടിയതോടുകൂടിയാണ് ഈ വിവരങ്ങളും അതേപോലെ തന്നെ ഈ തട്ടിപ്പ് കാര്യങ്ങളും പുറത്തു വരുന്നത്. പിന്നാലെ ഇതുമായി ബന്ധപ്പെട്ട പോലീസ് അന്വേഷണം നടത്തി വരികയായിരുന്നു. ഇതിൽ ഇതുമായി ബന്ധപ്പെട്ട 5 ഉദ്യോഗസ്ഥർക്കെതിരെയായിരുന്നു കേസെടുത്തത്. അതായത് ഈ ജൂനിയർ സൂപ്രണ്ടുമാരായ സാലി, സുജ, അക്കൗണ്ടന്റുമാരായ ഷാജഹാൻ, വിജയരാജ്, ഗിരീഷ് എന്നിവർക്കെതിരെയാണ് കേസെടുത്തത്. ഇതിൽ 3 ഉദ്യോഗസ്ഥരെ സസ്പെൻഡ് ചെയ്തിരുന്നു. ഇതിൽ സസ്പെൻഷനായിട്ടുള്ള അക്കൗണ്ടന്റ് വിജയരാജനാണ് ഇപ്പോൾ പോലീസ് അറസ്റ്റ് ചെയ്തിട്ടുള്ളത്. ഈ ക്യാഷ്യർ അവധിയിൽ പോയ ദിവസങ്ങളിൽ പകരം ജോലി ചെയ്തിരുന്ന മുജീബ് എന്നയാളുടെ അടക്കം സഹായത്തോടു കൂടിയായിരുന്നു ഈ
തിരുവനന്തപുരം കഴക്കൂട്ടം സബ് ട്രഷറി തട്ടിപ്പിലാണ് ഉദ്യോഗസ്ഥൻ അറസ്റ്റിലായത്. അക്കൗണ്ടന്റ് വിജയരാജാണ് അറസ്റ്റിലായത്. മരിച്ചവരുടെ പേരിൽ പോലും പണം തട്ടിപ്പ് നടത്തി എന്നുള്ളതാണ് ഇപ്പോൾ കണ്ടെത്തൽ.